cpim ജില്ലാ സെക്രട്ടറിയുടെ വാദങ്ങൾ പൂർണ്ണമായും തള്ളിയ v kunhikrishnan രക്തസാക്ഷി ഫണ്ടിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന് ആവർത്തിക്കുകയാണ്. പിരിച്ച മുഴുവൻ പണവും അക്കൗണ്ടിലില്ല, പണം എവിടെ പോയെന്ന് പാർട്ടി വ്യക്തമാക്കണമെന്നും കുഞ്ഞികൃഷ്ണൻ ആവശ്യപ്പെട്ടു. ചെലവ് കണക്ക് പെരുപ്പിച്ചു കാണിച്ച് ഏരിയ കമ്മിറ്റി യോഗത്തിൽ നാടകം കളിക്കുകയായിരുന്നുവെന്നും കുഞ്ഞികൃഷ്ണൻ കുറ്റപ്പെടുത്തുന്നു.
രണ്ട് ബാങ്കിൽ നിന്ന് പിരിച്ച പണം അക്കൗണ്ടിലില്ല. ബാങ്കിന്റെ പേര് തന്നെ പറയാം. ഒന്ന് കുന്നരു സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് പിരിച്ച ഫണ്ട്, രണ്ട് പെരളം സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് പിരിച്ച ഫണ്ട്. ഇത് രണ്ടും അക്കൗണ്ടിൽ അടച്ചിട്ടില്ല. ഞാൻ പറയുന്നത് ഈ രണ്ട് സ്ഥാപനം കേഷായി കൊടുത്തിട്ടുണ്ടാകും. കേഷായി കൊടുക്കുന്നത് ഏരിയ സെക്രട്ടറിയുടെ കയ്യിലാണ്. അന്ന് ഏരിയ സെക്രട്ടറി TI മധുസൂദനാണ്. ആ പണം അക്കൗണ്ടിൽ അടച്ചിട്ടില്ല. ഇല്ലാത്ത ചെലവുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് പെരുപ്പിച്ച് കാണിച്ച് ഈ കണക്ക് അവതരിപ്പിക്കുന്ന രീതിയാണ് ഉണ്ടായത്.
കുഞ്ഞികൃഷ്ണനെ അനുകൂലിച്ചിപ്പോൾ പയ്യന്നൂരിൽ പ്രകടനം നടക്കുകയാണ്. സ്ത്രീകൾ ഉൾപ്പെടെ പങ്കെടുക്കുന്നു. നേരത്തെ ഒരു വിഭാഗം cpim പ്രവർത്തകർ കുഞ്ഞികൃഷ്ണന്റെ വീടിന് മുന്നിൽ പടക്കം പൊട്ടിച്ച് പ്രതിഷേധിച്ചിരുന്നു. കുഞ്ഞികൃഷ്ണനെ അനുകൂലിച്ചും എതിർത്തും പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടിരുന്നു. അഭിജിത്ത് മുഴക്കുന്നാണ് ചേരുന്നത്. അഭിജിത്ത്, പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഉറച്ചു നിൽക്കുകയാണ് കുഞ്ഞികൃഷ്ണൻ. പക്ഷേ പാർട്ടി ഇതാ കടുപ്പിച്ചു കഴിഞ്ഞു, പുറത്താക്കുകയാണ്. അപ്പോഴും വാദപ്രതിവാദങ്ങൾ തുടരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് കുഞ്ഞികൃഷ്ണനെ അനുകൂലിച്ചുകൊണ്ട് ഒരു വിഭാഗം പ്രകടനം നടത്തുന്നതാണ്. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പാർട്ടിയെ വെട്ടിലാക്കിയ ഈ വിവാദം അടുത്തൊന്നും അണയില്ല എന്നുറപ്പാണല്ലേ?
വിനീത, അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. പ്രാദേശികമായെങ്കിലും പയ്യന്നൂരിൽ പാർട്ടിക്ക് വലിയ പ്രതിസന്ധി ഈ ഒരു ആരോപണം, അതിനെ തുടർന്നുള്ള പുറത്താക്കലൊക്കെ സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിലവിലിപ്പോൾ ഈ കുഞ്ഞികൃഷ്ണന്റെ സമീപത്തുള്ളവർ, അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് താമസിക്കുന്നവരൊക്കെ തന്നെ ഒരു പ്രകടനമായി ഈ തൊട്ടടുത്ത ടൗണിലേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിൽ പാർട്ടി അനുഭാവികളുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. കുഞ്ഞികൃഷ്ണന് അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു മുദ്രാവാക്യം, അങ്ങനെ ഒരു പ്രകടനമാണ് അല്പസമയം മുൻപ് നമ്മൾ കാണുകയും ചെയ്തത്. ഏതായാലും വിനീത, ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ജില്ലാ സെക്രട്ടറിയുടെ ആരോപണങ്ങൾ, ജില്ലാ സെക്രട്ടറിയുടെ മറുപടി അത് പൂർണ്ണമായും തള്ളുകയാണ് v kunhikrishnan. കാരണം തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ, താൻ ഉന്നയിച്ച ആരോപണങ്ങൾ, അതിനൊരു കൃത്യമായ മറുപടി നൽകാൻ ജില്ലാ സെക്രട്ടറിക്ക് സാധിച്ചിട്ടില്ല. അതിൽ കണക്കെവിടെ, ധനരാജ് രക്തസാക്ഷി ഫണ്ടിന്റെ കണക്കെവിടെ എന്ന ചോദ്യം തന്നെയാണ് പ്രധാനമായും കുഞ്ഞികൃഷ്ണൻ വീണ്ടും വീണ്ടും മുന്നോട്ട് വയ്ക്കുന്നത്. കണക്ക് പാർട്ടിക്കകത്ത് അവതരിപ്പിച്ചാൽ മതി എന്ന നിലപാട് ജില്ലാ സെക്രട്ടറി തുടരുമ്പോൾ അങ്ങനെയല്ല, അതിൽ വ്യത്യാസമുണ്ട്, അതാണ് താൻ മുന്നോട്ട് വെച്ചത് എന്നും v kunhikrishnan ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. ഏതായാലും വലിയ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം വിനീത. കാരണം പയ്യന്നൂർ പോലെയുള്ള ഒരു സ്ഥലത്ത് v കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടും അദ്ദേഹത്തിന് അനുകൂലമായി ഈ തെരുവിലൂടെ നടന്ന പ്രതിഷേധ പ്രകടനം തന്നെയാണ് പാർട്ടിക്കകത്ത് ഈ എതിർപ്പ് രൂക്ഷമാകുന്നു എന്നുള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. വിനീത.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത് പയ്യന്നൂരിൽ നിന്ന്.